മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഭരണഘടനാ ദിനാചരണവും വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. തൊടുപുഴ Family Court District Judge Joshi John ഉദ്ഘാടനവും അവാർഡ് വിതരണവും നടത്തി.
ഭരണഘടനയെക്കുറിച്ച് കേൾക്കുമ്പോൾ അത് എഴുതപ്പെട്ട ഭരണഘടനകളുണ്ട്, എഴുതപ്പെടാത്ത ഭരണഘടനകളുള്ള രാജ്യങ്ങളും നമുക്കുണ്ട്. ഭരണഘടനയെന്ന് നമുക്കറിയാം, ഇന്ത്യയിലെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും സുപ്രധാനമായ നിയമം ഏത് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ സാധിക്കും, അത് ഭരണഘടനയാണ് എന്നുള്ളത്. The supreme law of the nation, supreme law of the nation. അതിന് മുകളിൽ മറ്റൊരു നിയമം ഇല്ല. ഏതെങ്കിലും ഒരു നിയമം നിയമപരമായി നിലനിൽക്കുന്നതാണോ എന്ന് പരിശോധിക്കുന്നത് ഈ ഭരണഘടനയുടെ മേൽ ഉരച്ചു നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ഭരണഘടന ആ നിയമത്തെ സംബന്ധിച്ച് അതിന്റെ നിയമപരമായുള്ള നിലനിൽപ്പ് തന്നെ അത് ഭരണഘടനാപരമായി നിലനിൽക്കുന്നതാണോ എന്ന് തീരുമാനിച്ചിട്ടാണ്. ഇപ്പോൾ ഈ ഭരണഘടന എന്നുള്ളത് സിമ്പിളായിട്ട് മനസ്സിലാക്കണമെങ്കിൽ, ഭരണഘടന എന്ന് പറയുന്നത് ഉണ്ടാകണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായിട്ട് ഒരു രാജ്യം, സ്റ്റേറ്റ് ഉണ്ടാവണം.
ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ് അധ്യക്ഷത വഹിച്ചു. UP, high school, higher secondary വിഭാഗങ്ങളിലായി പ്രസംഗം, ഉപന്യാസം, ക്വിസ്, ഭരണഘടനാ ആമുഖ വായന എന്നീ മത്സര ഇനങ്ങളാണ് നടന്നത്. വിജയികളായ 36 കുട്ടികൾക്കാണ് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകിയത്. സർക്കിൾ സഹകരണ union chairman Johnson Pulickeel, MG University School of Indian Legal Thoughts Assistant Professor Doctor Josmin Alex, panchayat president Belji Manuel, bank vice president Ajikumar Mattathil, secretary Rojin Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു.